പ്രിയാട്ടു സന്തോഷമായി നാൽവര ദേവതേ, മൂവര ദേവതേ, കണ്ണങ്കാട് ഭഗവതി, ഓമനപ്പുതിയൂർ കാടി വർഷത്തോട് വർഷം നിറഞ്ഞു. എന്ന് ഭവനി മാതാവിൻ്റെതായിരിക്കുന്ന ഓമന കല്യാണം അല്ലേ കൊണ്ടുകൂട്ടുന്ന അനുഭവം അല്ലേ. ആദ്യ കരിവള്ളൂരും തൃക്കരിപ്പൂരും ഓരോ കൊട്ടിലെയും കബഡിശ്ശേരിയും നമ്പരവും എന്തായിരിക്കുന്ന നമ്പറത്തോടല്ലേ അകത്തോടും ഭേദമായിട്ട് ഏഴ് സ്ഥാനത്തെങ്കിലേക്കല്ലേ പതിനേഴ് നാട്ടില് പതിനെട്ട് സ്ഥാനം കൽപ്പിച്ചിരിക്കുന്ന അനുഭവം അല്ലേ. ഒമ്പതില്ലത്തിൻ്റെ ആയിരിക്കുന്ന ഭുവനി മാതാവിൻ്റെ എന്തായിരിക്കുന്ന നമ്പറത്തോടകത്തോടും ഭേദമായിട്ട് നമ്പറത്തച്ഛൻ്റെ അഭിഷേകമെടുക്കുന്ന തിരുതരമ്പാടും ഭേദമായിട്ട് തുലാമാസമായിരിക്കുന്ന ഇരുപത്തിനാലിന് തുറന്നു കുടിയല വെച്ചു. ഒന്ന് കടിഞ്ഞ് രണ്ടോട്, രണ്ട് കടിഞ്ഞ് മൂന്നോട് അല്ലേ. ആട്ടവും തോട്ടവും ആനമതിപ്പാടും എല്ലാം കണ്ടിരിക്കുന്ന അനുഭവം. കുറയാത്ത ദിവസം ഭവനി മാതാവിൻ്റെതായിരിക്കുന്ന തേരും തിരുമടിയും ദർശിക്കേണ്ടതായിരിക്കുന്ന ആ വഴിക്കുന്നതേ ഈ കൈലാസനാഥൻ്റെതായിരിക്കുന്ന അനുഗ്രഹം എല്ലാം മാറി തന്നെയാണ് പിടിച്ചു വരുന്നത് എന്നിരുന്നാലും ഒരു മറയായിക്കൊണ്ട് നിലനിന്ന് രാശിയും മുഹൂർത്തവും പിടക്കാതെ കണ്ട് എല്ലാം സ്വർണവർണ്ണ സ്വരൂപിയും ഉച്ചമാതാവ് അന്നദാന വരദാനിയായിരിക്കുന്ന ഒമ്പതില്ലം പതിനാല് ഘടകത്തിങ്കിലേക്ക് ശേഷിപ്പെട്ടിരിക്കുന്ന ഭവനി മാതാവിൻ്റെതായിരിക്കുന്ന ഓമന കല്യാണം കൊണ്ടുകൂട്ടുന്ന അവസരത്തിങ്കിലേക്ക് കല്യാണ പന്തലെങ്കില് അല്ലേ ആയക്കഞ്ഞിയും കനകപ്പൊടിയും തൃപ്തിയാമണ്ണം വട്ടി നിറച്ചും മനസ്സ് കുളിർത്തും വാങ്ങിനുഭവിക്കേണ്ടതായിരിക്കുന്ന വഴികള് ഈ ലോകനാഥൻ്റെതായിരിക്കുന്ന അനുഗ്രഹത്തോടു കൂടിയല്ല ഭംഗിയായിട്ട് ലോകരമധ്യേ ഏവരും അല്ലേ ഊരാളന്മാരും കർത്താക്കന്മാരും കരിവനമാരും ഏവരും ഒരു പന്തിയെങ്കില് വട്ടി നിറച്ചും മനസ്സ് നിറച്ചും കായക്കഞ്ഞിയും കനകപ്പൊടിയും വാങ്ങി അനുഭവിക്കേണ്ടതായിരിക്കുന്ന പടികള് ചിന്തിക്കാൻ ഞാനുമെന്ന നാനാറും തന്നെ മാറി തന്നെയാണ് പിടിച്ചു വരുന്നത്. എന്നിരുന്നാലും അതിന് മറയായിക്കൊണ്ട് നിലനിന്നെല്ലാം രാശി പിടക്കാതെ കണ്ട് എല്ലാം ഐശ്വര്യമായിരിക്കുന്ന അനുഭവത്തോടുകൂടി എല്ലോ നിർവഹിക്കേണ്ടതായിരിക്കുന്ന പടികൾ ചിന്തിക്കാൻ മുത്തപ്പ് നിങ്ങളെ തുണി ഉണ്ടായാ പോരെ.
നിലപാടുന്നവര് മാതാവ് ശ്രീ കൈലാസത്തിന് മൂടടെ ലോകധർമ്മഭൂമിയെങ്കിൽ ഉലകേണ്ടതിന്റെ ശേഷം മാതിരിയുള്ളൂരും തൃക്കരിപ്പൂരും ഓരോരുത്തരും കുട്ടിലെയും അവനെ ചേരുമ്പോൾ അവരും നമ്പറും ഇങ്ങനെ അഞ്ചിരണ്ട് ഏഴ് സ്ഥാനം ഒരുപോലെയും താലവടക്കം വെച്ചു പോന്ന പ്രകാരം നായനാർ തുലയോധിയായി കൊടുക്കേണ്ടതിന്റെ ശേഷം വേളാത്തേരും പന്ത്രണ്ട് വിരട്ടിപ്പാട്ടിനകത്ത് വേടത്ത് ഗണപതിയാറ് ശാസ്താവും മണിങ്കെല്ലാം ഭഗവതിയും മരാട്ടയ്യപ്പനും ഇങ്ങനെയുള്ള ഉറപ്പൊന്നടിയും വിശ്വാസവും കരുതി അകനാളും മുന്നാളും പക്കപ്പിറന്നാളും ഒക്കെ വിരാശത്തോടും ഇല്ലാതൊരു ദിവസവും കണ്ടു തുലാമാസം പത്താം തീയതി വരച്ചു വെച്ച് മുഹൂർത്തവും കേട്ട് തുലാമാസം ഇരുപത്തിനാലാം തീയതി തുറന്നു കുടിയല വെച്ച് ഇരുപത്താറിന് ഇരുന്നു തീർത്ത് തീർത്ത് അനുമാതാക്കന്മാരുടെ അയോമന കല്യാണവും കൊണ്ട് കൂട്ടി ഒന്ന് കഴിഞ്ഞല്ലോ ഒരേ പാട്ടും പൂജയും കഴിഞ്ഞു.
ആ
ഇന്നത്തെ ദിവസം കൊടുല്ലൂർ മേലാൽ പെരിഞ്ചല്ലൂർ ഗ്രാമമായി കൂടിക്കണ്ടു. ആ മലവാട് നിരുവരുമായി കൂടിക്കാൺമാനായിക്കൊണ്ട് നിലനിന്ന് പോന്നുവല്ലോ പോലും.
ആ
മലവാട് നിരുവരെ ഭൂനമാതാവ് ഇന്നത്തെ ദിവസം എന്റെ നായ എന്റെ മനുഷ്യന്മാർ മാറ്റി മാറി സ്നാനം ചെയ്തു. തിരുനൃത്തം കഴിഞ്ഞു കല്ലാടി വെച്ചത് കൊടിയിൽ പറിച്ചു. പൃഥ്വിയും മലിന്യം രണ്ട് രൂപമായി പള്ളിറ പൊന്നു ശ്രീവേട് മുമ്പാകെ പള്ളി നിദ്ര ചെയ്തു. പ്രഭാതകാലേ മലിനിയെ മറച്ചു വെച്ച് വിദ്യാസ്വരൂപിണി അഗ്നികുണ്ഡലത്തിൽ ഉദ്വേലിച്ച് എന്റെ കീടക്കല്ല് മുമ്പാകെ ഉദ്യം ചെയ്ത് പോരുന്നതായ കാലങ്ങളിലൊക്കെയും മലവാഴുന്നിരുവരും ആ കോലം പ്രമാണമല്ലെങ്കിലും ദീപം പ്രമാണമായി ഉദയം ചെയ്ത് ആ ഭൂരിയാർന്നതിനെ നിർത്തിക്കെട്ടാനായിക്കൊണ്ട് ആ എന്റെ സന്നിധി മുമ്പായിട്ട് ഉദയം ചെയ്ത് പോരുന്നതാനായിക്കൊണ്ട് കണ്ടുവിട്ടല്ലേ പ്രകാരമാണ്.
ഉണ്ട്. ആവട്ടെ, ശേഷമുള്ള
കൂട്ടം പ്രകാരം സ്ഥലം കാലത്തോറും ലോകം തന്നുകൊണ്ടേ ഞങ്ങൾ ഓനെ ഓമന കല്യാണം മുഹൂർത്തം മുടങ്ങാതെ അഷ്ടമംഗലം കൊടിയിലെ വെച്ച് താട്ടിന് ജീവിതം കല്യാണത്തിന്റെ മുഹൂർത്തം പാട്ടും കൂട്ടി ഞങ്ങൾ ഊരും സ്ഥലവും പാട്ടും ദേവസന്നിധിയിൽ കൈയെടുത്തു രണ്ട് നാല് ഗുണദോഷം നീങ്ങി എനിക്ക് വിജയിച്ചു പോകുന്നുവല്ലോ. ആരുകൊണ്ട് വരുന്നതിന് പ്രകാരം കൂടി കാണുന്നവരോളം ആ ചെവിട്ടോറും മുഹൂർത്തം നിലനിന്ന് പോരണം.
ആവട്ടെ.